പ്രിയമുള്ളവരെ, വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ്. അതായത് അതായത് മുൻഗണന റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ് കഴിഞ്ഞ മാസം മുപ്പതിന് അവസാനി അവസാനിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് ഈ മാസം ഈ മാസം എട്ടാം തീയതി വരെ അത് നീട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇനി രണ്ട് ദിവസം കൊണ്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച, ചൊവ്വാഴ്ച വരെ ഇതിനുള്ള ഒരു അവസരം നൽകിയിട്ടുണ്ട്. ഈ അവസരം ഒരുപാട് ആളുകൾ ഇപ്പോഴും, നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഇത് മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പല സാങ്കേതിക കാരണങ്ങളാലും അറിയാത്തതിനാലും സ്ഥലത്തില്ലാത്തതിനാലും ഒക്കെ ഉണ്ട്. അവർക്ക് നല്ലൊരു അവസരമാണ്. ഒരു രണ്ട് ദിവസം കൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് ഈ മസ്റ്ററിങ്ങിൽ പെടുന്നില്ലെങ്കിൽ അവരുടെ റേഷൻ കാർഡ് നഷ്ടമാവലായിരിക്കും ഉണ്ടാവുക, ആനുകൂല്യങ്ങൾ നഷ്ടമാവലായിരിക്കും ഉണ്ടാവുക. പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് ഈ മസ്റ്ററിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നഷ്ടപ്പെട്ടാൽ പിന്നീട് ആനുകൂല്യങ്ങളാണ് നഷ്ടപ്പെടുക. റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ വെറും അരിയുടെ കാര്യം മാത്രമല്ല, ഒരുപാട് ആനുകൂല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നഷ് ആ ആനുകൂല്യങ്ങളും അരി മാത്രമല്ല മറ്റ് ആനുകൂല്യങ്ങളും നഷ്ടപ്പെടലായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് ഈ മാസം എട്ടാം തീയതി ഒക്ടോബർ എട്ടിന് വരെ നീട്ടിയിരിക്കുന്ന ഈ മസ്റ്ററിങ്, അതായത് മുൻഗണനാ റേഷൻ കാർഡുകൾ എന്നറിയപ്പെടുന്നത് സാധാരണ ഈ ഇ കെ വൈ സി പുതുക്കല മസ്റ്ററിംഗ് ആണ്. അത് അറിയപ്പെടുന്നത് പിങ്ക്, മഞ്ഞ ഈ റേഷൻ കാർഡുകളാണ് ഈ മുൻഗണനാ റേഷൻ കാർഡുകളായിട്ട് അറിയപ്പെടുന്നത്. അതിൻ്റെ ഇ കെ വൈ സി ആണ് ഇനി ഈ അതായത് മസ്റ്ററിംഗ് ആണ് എട്ടാം തീയതി വരെ നീട്ടിയിട്ടുള്ളത്. ഈ ദയവായി ഇതൊന്ന് എല്ലാവർക്കും അറിയുന്നത് വരെ ഒന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളാണ് സാധാരണക്കാരിൽ എത്തുന്നത് വരെ ഷെയർ ചെയ്യേണ്ടത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. ഓക്കെ.